വിവാദങ്ങൾക്കിടയിൽ പി ശശിക്ക് പൂർണ്ണ സംരക്ഷണമൊരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. മാതൃകാപരമായാണ് പി ശശി പ്രവർത്തിക്കുന്നത്. എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ട് വന്ന ശേഷം എന്ത് വേണമെന്ന് തീരുമാനിക്കുമെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
കത്തിക്കയറിയ വിവാദങ്ങൾക്കെല്ലാം ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് നീണ്ട വാർത്താസമ്മേളനത്തിൽ മറുപടി നൽകിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്ക് ക്ലീൻ ചിറ്റാണ് നൽകിയത്. പി ശശിക്കെതിരെ ഒരന്വേഷണവും ആവശ്യമില്ല. അദ്ദേഹം മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്.
അദ്ദേഹം അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. പാർട്ടി നിയോഗിച്ച് എൻ്റെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. മാതൃകാപരമായ പ്രവർത്തനമാണ് അദ്ദേഹം നടത്തുന്നത്. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യവും അദ്ദേഹത്തിൻ്റെ പക്കലില്ല. ആര് പറഞ്ഞാലും അതെല്ലാം അവജ്ഞയോടെ തള്ളിക്കളയുന്നു എന്നുള്ളതേ ഉള്ളൂ. ഒരു പരിശോധനയും അക്കാര്യത്തിൽ ആവശ്യമില്ല.
പി വി അൻവർ നൽകുന്ന പരാതിയിൽ അതേപടി നടപടി സ്വീകരിക്കാനല്ല പി ശശി ഇവിടെ ഇരിക്കുന്നത്.
അൻവറോ മറ്റുള്ളവരോ കൊടുക്കുന്ന പരാതി അതേപോലെ സ്വീകരിച്ച് നടപടിയെടുക്കാനല്ല ശശി അവിടെ ഇരിക്കുന്നത്. ഈ സർക്കാരിന് നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റുന്ന നടപടി മാത്രം എടുക്കുന്നതിനാണ് അത് അവിടെ ഇരിക്കുന്നത്. അല്ലാത്ത നടപടി സ്വീകരിച്ചാൽ ശശിയല്ല ആരായാലും ആ ഓഫീസിൽ ഇരിക്കാൻ പറ്റില്ല. നിയമപ്രകാരമുള്ള നടപടി മാത്രമേ സ്വീകരിക്കാൻ പറ്റൂ. നിയമപ്രകാരമല്ലാത്ത, നിയമപ്രകാരം സ്വീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായി ചെയ്തിട്ടുണ്ടാവില്ല. ആ ചെയ്യാത്തതിനൊക്കെയുള്ള വിരോധം വെച്ച് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ മേലെയൊന്നും മാറ്റുന്നതല്ല അത്തരം ആളുകളെ. അത് മനസ്സിലാക്കണം.
സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമാണ് കണ്ണൂരിൽ നിന്നുള്ള നേതാവായ പി ശശി. മാഫിയ സംഘത്തിന് പി ശശിയുടെ ഒത്താശ എന്നുവരെ സി പി എം പാർലമെന്ററി പാർട്ടിയിൽ അംഗമായ പി വി അൻവർ പറഞ്ഞിരുന്നു. ഇത് പാടെ തള്ളുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തത്. നിയമാനുസൃതമല്ലാതെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് പ്രവർത്തിക്കാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പി ശശിക്കെതിരെ നടപടി വരുന്നു എന്ന പ്രതീതിയാണ് നേരത്തെ ഉണ്ടായിരുന്നതെങ്കിൽ മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ് നൽകിയതോടെ ഇനി പാർട്ടിയിലും ഇത് സംബന്ധിച്ച് കൂടുതൽ ചർച്ചയ്ക്ക് സാധ്യതകൾ ഇല്ലാതായി. News bureau, Kannur.